പത്ത് വർഷമായിട്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ഇതൊരു ചരിത്രമാണ്. ഇതിനു മുമ്പ് ആരും പത്ത് വർഷം തുടർച്ചയായിട്ടിരുന്നിട്ടില്ല. അപ്പോൾ ആദ്യത്തെ അഞ്ച് വർഷവും രണ്ടാമത്തെ അഞ്ച് വർഷവും തമ്മിൽ വ്യത്യാസമുണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ഭരണം തന്നെ കഴിഞ്ഞ് വരുന്ന അടുത്ത വർഷം അടുത്ത അഞ്ച് വർഷമാണ്. അപ്പോൾ ഈ രണ്ട് വർഷങ്ങൾ തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്? ആദ്യത്തെ അഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ അഞ്ച് വർഷവും ഭരിക്കുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളായിരിക്കും കേരളത്തിനുണ്ടായിരിക്കുക?
ഒരു പ്രധാന കാര്യം, നമ്മുടെ നാട്ടിൽ ഒരു ഘട്ടം നാട് നേടിയ പുരോഗതി രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള കാലമെടുത്താൽ അതേ രീതിയിൽ നിലനിർത്താനോ തുടർച്ചയുണ്ടാക്കാനോ കഴിയാറില്ല. നേരെ മറിച്ച് അധോഗതിയിലേക്ക് പോയ അനുഭവമുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർ ഭരണം സമ്മാനിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് എന്താണോ നടപ്പാക്കിയത് അവ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല ഫലം സൃഷ്ടിക്കാനും കഴിഞ്ഞു. അതിൻ്റെ ഭാഗമാണ് അതിദാരിദ്ര്യമുക്തമായ കേരളം.
മമ്മൂക്ക, ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ
മറ്റു മുഖ്യമന്ത്രിമാർക്ക് ആർക്കും അഭിമുഖീകരിക്കേണ്ടി വര വന്നി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങളും പകർച്ചവ്യാധികളെയും അഭിമുഖീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ് അങ്ങ്. വെള്ളപ്പൊക്കവും കോവിഡുമൊക്കെ എങ്ങനെ എത്ര മനധൈര്യത്തോടുകൂടി, എത്ര ധൈര്യത്തോടുകൂടി, എത്ര ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം നേരിട്ടു? ഇതിനൊക്കെയുള്ള ഒരു ധൈര്യം എന്തായിരുന്നു?
അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, നമ്മുടെ ജനതയുടെ പ്രത്യേകത. നാടും ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അതാണ് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കേരളത്തെ പ്രാപ്തമാക്കിയത്. അതാണ് അസാധ്യം എന്ന ഒന്ന് ഇല്ല എന്നത് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
മമ്മൂക്ക ശ്രദ്ധിച്ചോ, ഇത് പറഞ്ഞപ്പോൾ എൻ്റെ സ്നേഹിതൻ അബ്ദുൾ വഹാബ് തലകുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ
അബ്ദുൽ വഹാബ് പഴയ കാര്യങ്ങൾ ഓർക്കുന്നതാണ്, ഓൾഡ് കൈരളി ഡേയ്സ്. പിന്നെ ഒരു മുഖ്യമന്ത്രി മന്ത്രി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് പ്രതിരോധങ്ങളും ഒരുപാട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളുമൊക്കെ നേരിട്ടിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അങ്ങ്. ഇതൊക്കെ അങ്ങയിൽ എന്ത് തരത്തിലുള്ള വികാരമാണ് ഉണർത്തിയിട്ടുള്ളത്? ഇതിനോടൊക്കെ എങ്ങനെയാണ് അങ്ങ് മനസ്സുകൊണ്ട് പ്രതികരിക്കുന്നത്? പൊതുവേദിയിൽ പോട്ടെ, മനസ്സിൽ എന്ത് തോന്നിയപ്പോഴൊക്കെ?
അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും എന്നെ ബാധിക്കാറില്ല.
അത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അവരവരുടേതായ വഴിക്ക് പോകുന്നു. അതിൻ്റെ പിന്നാലെ പോകാൻ എനിക്കോ നമുക്കോ നേരമില്ല. എനിക്കും നമുക്കും വേറെ ചില വഴികൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ നിർവഹിച്ചാൽ നാട് കൂടുതൽ നല്ല നിലയിലേക്ക് മുന്നേറും.